ഒരു കഥ കേട്ടാലോ? അതെ, ഒരു നല്ല കഥ കേൾക്കാം. ഇത് മഹാഭാരതത്തിലെ ഒരു കഥയാണ്, അക്ഷയപാത്രത്തിൻ്റെ കഥ. ചൂതിൽ തോറ്റ് വനവാസം സ്വീകരിക്കാൻ നിർബന്ധിതരായ പാണ്ഡവന്മാർ പാഞ്ചാലിയും ഒന്നിച്ച് വനത്തിലേക്ക് തിരിച്ചു. ഈ വൃത്താന്തമറിഞ്ഞ് ദുഃഖിതരായ പൗരജനങ്ങൾ ഇതിനിടയാക്കിയ ധൃതരാഷ്ട്രനെയും ഇതിനെ തടയാതിരുന്ന ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, വിദുരൻ തുടങ്ങിയവരെയും പരസ്യമായി തന്നെ നിന്ദിച്ചു. ഭള്ളു നിറഞ്ഞവനും ദുരാഗ്രഹിയും നീചനും നിർദ്ദയനുമായ ദുര്യോധനൻ നാടുവാണാൽ നാടുമുടിയുമെന്ന് ഭയമെന്നേ അവർ ഉറക്കെ പറഞ്ഞു. പൗരന്മാർ കൂട്ടം കൂട്ടമായി പാണ്ഡവന്മാർ പോയ വഴിയെ അവരെ തിരക്കിയെത്തി. പാണ്ഡവരെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വിട്ടുപോകരുത് എന്ന് അപേക്ഷിക്കാനാണ് ഞങ്ങൾ വന്നത്. ശമം കാക്ഷിക്കുന്നവർ സത്തുക്കളോടുകൂടി വസിക്കണം. ജന്മം, കർമ്മം, വിദ്യ എന്നീ മൂന്നിലും പ്രഗത്ഭരായവരോട് ഇടപെട്ട് ജീവിക്കുന്നതാണ് ശാസ്ത്ര പഠനത്തേക്കാൾ ഉത്തമം. കർമ്മം ചെയ്തില്ലെങ്കിലും പുണ്യവാന്മാരായ സജ്ജനങ്ങളുമായി കൂടിച്ചേരുന്നവർ പുണ്യം നേടും. അതുകൊണ്ട് ഗുണവാന്മാരായ നിങ്ങളുടെ കൂടെയുള്ള വാസമാണ് ശ്രേയസ്കരമെന്ന് ഞങ്ങൾ കരുതുന്നു. പൗരന്മാർക്ക് തങ്ങളോടുള്ള ആദരവും സ്നേഹവും കണ്ടപ്പോൾ യുധിഷ്ഠിരന്റെ മനസ്സ് ആർദ്രമായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ഞങ്ങൾ ധന്യരായിരിക്കുന്നു. മുത്തച്ഛനായ ഭീഷ്മനും വിദുരനും മഹാരാജാവും അമ്മയും മറ്റ് മിത്രജനങ്ങളും ഹസ്തിനപുരത്തിലുണ്ട്. നിങ്ങൾ മടങ്ങിപ്പോയി അവരെ ആശ്വസിപ്പിക്കണം. അതാണ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സൽക്കാരം. പൗരജനങ്ങൾ മനസ്സില്ലാ മനസ്സോടെ യുധിഷ്ഠിരന്റെ പ്രേരണയ്ക്ക് വശംവദരായി മടങ്ങിപ്പോയി. പാണ്ഡവന്മാർ ഗംഗാതീരത്തെത്തി. പ്രമാണമെന്നു പേരായ ഒരു വലിയ വടവൃക്ഷത്തിന്റെ കീഴിൽ അവർ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം കാലത്ത് അവിടെ നിന്നും യാത്ര പുറപ്പെടാൻ ഒരുങ്ങുമ്പോൾ ഒരു കൂട്ടം ബ്രാഹ്മണർ പാണ്ഡവന്മാരുടെ മുൻപാകെ എത്തി. അവരും പാണ്ഡവന്മാരോടൊപ്പം വനത്തിലേക്ക് പോകാൻ തയ്യാറായി വന്നവരായിരുന്നു. അവർക്ക് വേണ്ട ആഹാരവും മറ്റും കൊടുക്കുന്നതിന് കഴിവില്ലാത്ത തന്നോടൊപ്പം വരരുതെന്ന് യുധിഷ്ഠിരൻ അവരോട് അപേക്ഷിച്ചു. എന്നാൽ ഭക്ഷണം തങ്ങൾ തന്നെ തേടിക്കൊള്ളാമെന്നും പാണ്ഡവന്മാരുടെ സഹവാസം മാത്രമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു അവരുടെ മറുപടി. ഇത് കേട്ട് യുധിഷ്ഠിരൻ ആകെ വിഷമിച്ചു.
നിത്യവും പതിനായിരക്കണക്കിന് ആളുകൾക്ക് മൃഷ്ടാന്ന ഭോജനം നൽകി അവരെ സംപ്രീതരാക്കിക്കൊണ്ടിരുന്നവനാണ് താൻ. എന്നാൽ ഇപ്പോൾ തനിക്കേർപ്പെട്ട ദുര്യോഗത്തിൽ തളർന്ന് അദ്ദേഹം നിലത്തിരുന്നു. അധ്യാത്മനിരതനും വിദ്വാനുമായ ശൗനക മഹർഷിയും ബ്രാഹ്മണരോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മൂഢന്മാർക്ക് ആയിരം ആയിരം ശോകത്തിനുള്ള മാർഗങ്ങളും നൂറുകണക്കിന് ഭയത്തിനുള്ള മാർഗങ്ങളും നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കും. ബുദ്ധിമാന് അത് സംഭവിക്കുകയില്ല. അറിവുള്ള ധീരാത്മാക്കൾക്ക് അവയൊന്നും ചിന്താവിഷയമാവുന്നില്ല. സർവ ആപത്തുകളും തടുക്കുവാനുള്ള ബുദ്ധി അങ്ങേക്കുണ്ട്. പിന്നെന്തിനാണ് അങ്ങ് വൃഥാ വിഷമിക്കുന്നത്? ധനം ചിലർക്ക് അനർത്ഥത്തിന് കാരണമാകും. ധനം ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലത് അത് ആഗ്രഹിക്കാതിരിക്കുകയാണ്. ചെളിയിൽ ചവിട്ടി കാൽ കഴുകുന്നതിനേക്കാൾ നല്ലത് ചെളിയിൽ ചവിട്ടാതിരിക്കുന്നതാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ അർത്ഥത്തെ ആഗ്രഹിക്കുന്നത് അർത്ഥഭോഗത്താലുള്ള ആശ കൊണ്ടല്ല, മറ്റുള്ളവരെ സംരക്ഷിക്കുവാനാണ്. എന്നെപ്പോലെ ഗൃഹസ്ഥാശ്രമിയായ ഒരുവൻ കൂടെയുള്ളവരെ കാത്തുരക്ഷിക്കേണ്ടതല്ലേ ധർമ്മം? അതിന് കഴിയാത്തതാണ് എൻ്റെ ദുഃഖം. യുധിഷ്ഠിരൻ തന്റെ പുരോഹിതനായ ധൗമ്യനെ സമീപിച്ച് തന്റെ ദുഃഖകാരണം അറിയിച്ചു. ധൗമ്യൻ തെല്ലുനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സൂര്യനാണ് അന്നം. ഭൂതലത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പ്രാണധാരണമാണ് അന്നം. സൂര്യൻ ഇപ്രകാരം എല്ലാവർക്കും പിതാവാണ്. നീ അവനെ ആശ്രയിക്കുക. സൂര്യന്റെ 108 പര്യായങ്ങൾ ചേർന്ന സൂര്യസ്തുതി മന്ത്രം ഞാൻ നിനക്കുപദേശിച്ചു തരാം. നീ സൂര്യനെ തപസ് ചെയ്യുക. സൂര്യപ്രസാദത്താൽ നിനക്ക് ഇപ്പോൾ നേരിട്ടിരിക്കുന്ന സകല പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും. ജിതാത്മാവും ദൃഢവ്രതനും ശുദ്ധചിത്തനുമായ ധർമ്മപുത്രൻ സൂര്യനെ പ്രീതിപ്പെടുത്താൻ ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അത്യുഗ്രമായ തപസ്സാരംഭിച്ചു. സൂര്യൻ ദീപ്തിമാനായി ധർമ്മപുത്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, വത്സ, ഞാൻ നിന്നിൽ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. ഞാനിതാ നിനക്ക് ഒരു പാത്രം തരുന്നു. നീ ഇത് സ്വീകരിക്കുക. ഇതിൽ നിന്ന് ചോറ്, ഫലമൂലകങ്ങൾ, ഇലക്കറികൾ തുടങ്ങിയ ചതുർവിധ വിഭവങ്ങളും രാജകൊട്ടാരത്തിൽ പാകപ്പെടുത്തിയതുപോലെ നിനക്ക് ലഭിക്കും. എത്ര എടുത്താലും അവസാനിക്കാത്ത അക്ഷയ പാത്രമാണിത്. എന്നാൽ ഓരോ ദിവസവും ദ്രൗപദി ഉണ്ണുന്നത് വരെ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അവളുടെ ആഹാരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം മാത്രമേ ഇതിൽ നിന്ന് വിഭവങ്ങൾ സിദ്ധിക്കുകയുള്ളൂ. സൂര്യദേവൻ പാത്രം നൽകിയിട്ട് മറഞ്ഞു. യുധിഷ്ഠിരൻ പാത്രവുമായി സന്തുഷ്ടിയോടെ വെള്ളത്തിൽ നിന്നും കരയ്ക്ക് കയറി. ധൗമ്യനെ നമസ്കരിച്ചിട്ട് പാഞ്ചാലിയെ സമീപിച്ച് പാത്രം അവളുടെ കയ്യിൽ അദ്ദേഹം നൽകി.
അന്നുമുതൽ ആ അക്ഷയപാത്രത്തിൽ നിന്ന് എത്ര പേരെ വേണമെങ്കിലും ഊട്ടുന്നതിനാവശ്യമായ വിഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും ആഹാരം നൽകിക്കഴിഞ്ഞ് മാത്രം പാണ്ഡവന്മാർ ഭക്ഷണം കഴിക്കും. എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞാണ് പാഞ്ചാലി ഭക്ഷിക്കുന്നത്. അങ്ങനെ ആഹാരകാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പാണ്ഡവന്മാരുടെ ജീവിതം മുന്നോട്ടു പോയി. ഈ ഇതിഹാസ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ. വീണ്ടും മറ്റൊരു കഥയുമായി എത്തുന്നതുവരെ ഏവർക്കും നമസ്കാരം. എല്ലാവരും sreerishiയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കഥ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.